നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി ഫ്യൂച്ചറിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുമോ എന്നും നിങ്ങൾക്ക് തമ്മിലുള്ളൊരു ഫ്യൂച്ചർ ലൈഫ് സിറ്റുവേഷൻസ് എങ്ങനെയാണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് നൽകുന്നത്. അതിൽ നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് തന്നെ നിങ്ങൾക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ടാറോ റീഡിങ്സ് കണക്ട് ചെയ്യാൻ പറ്റാത്ത എനർജി ഉള്ളവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങളെ സംബന്ധിച്ച് ഇതിൽ നിന്ന് ഒരു ഇൻഫർമേഷൻസ് പോലും നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആവുകയില്ല എന്നുള്ളതാണ് ഒരു സത്യം. മാത്രവുമല്ല, ഒരു ബാഡ് കർമ്മ എനർജി ലൈഫിൽ ഒരു ബാഡ് കർമ്മ എനർജി കൂടി നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കുന്നതും തന്നെയാണ് നമ്മുടെ ലൈഫിൽ വന്നു ചേരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും പോസിറ്റീവായിട്ട് ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ 100% ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ കയ്യിൽ വന്ന് ചേർന്നിരിക്കും. അത് 100-ൽ 101% സത്യമായൊരു പ്രപഞ്ച സത്യമാണ് നമ്മൾ മനസ്സിലാക്കുക. കൂടാതെ തന്നെ അത് ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നു, ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി പ്രാർത്ഥനയോടും കൂടി തന്നെ നിങ്ങൾ അത് പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത, നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരുമോ, ഫ്യൂച്ചറിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുമോ എന്നതാണ് നമുക്ക് നോക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നോക്കുമ്പം ഇത് അതുപോലെ തന്നെ ഇത് ആവശ്യപ്പെട്ട വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇത് റെസനേറ്റ് ആവും കേട്ടോ. അത് നിങ്ങളിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആയിട്ട് വരിക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് മസ്കുലിൻ എനർജിയാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്സിൽ കയറി വന്നിരിക്കുന്നത്. എന്താണേലും കിങ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സൺ ആണ്. അതുമാത്രവുമല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ഇപ്പം കറൻറ്റിലെ ആ ഒരു പേഴ്സൺ മുഖം തിരിച്ച് നിൽക്കുന്നു. മറ്റേതോ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രമല്ല, അയാളെ ആരൊക്കെയോ കൺട്രോളിങ് ചെയ്യുന്നുണ്ട്, ഒരു ഗൈഡൻസ് എനർജി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒന്നിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫ് സിറ്റുവേഷൻസിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്.
എന്തായാലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു സക്സസ്, ഒരു അബണ്ടൻസ് എനർജിയിൽ തന്നെയാണ് ഇപ്പം കറന്റിലി കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ഒരു മെൻ്റൽ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ്. മാത്രവുമല്ല ബുദ്ധിപൂർവ്വം മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുകയുള്ളൂ. എല്ലാം എടുത്ത് ചാടി ചെയ്യാതെ വെയിറ്റിംഗ് ചെയ്ത് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്ന, അതായത് വളരെ സ്ലോ ആയിട്ട് തന്നെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ എടുക്കുക എന്നത് പൂർണ്ണമായും ഒരു റിസൾട്ട് എനർജി ആയിരിക്കും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ കിട്ടുന്നതെന്നും കാണാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല ഈ ഒരു പേഴ്സൺ വളരെ ഇൻസ്പിറേഷനാണ്. അയാൾ തന്നെ ആ ഒരു വ്യക്തി തന്നെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഒരു ഇൻസ്പിറേഷൻ എനർജിയോടുകൂടി കടന്നു പോകുന്ന ഒരു സെൽഫ് ലവ് എനർജിയോട് കൂടിയ ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്താണ് ഫോക്കസിങ് ചെയ്യുന്നത് അതിൽ തന്നെ പ്രാധാന്യം കൊടുക്കും. ആ ഫോക്കസിങ് ചെയ്യുന്നത് അത് ഏതൊരു സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, ആ വ്യക്തിയുടെ സാഹചര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യത്തിലാണോ ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നത് അതിൽ മാത്രമായിരിക്കും പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കൂടാതെ തന്നെ നല്ലൊരു മാനിഫെസ്റ്റിംഗ് എനർജി ഉള്ള പേഴ്സൺ കൂടിയാണ്. അതായത് ഒരു ദൈവികമാകുന്ന ബ്ലെസ്സിങ്സ്, ഡിവൈനുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഒരു ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു അനുഗ്രഹമൊക്കെ ഒരു പേഴ്സണിൽ നല്ല രീതിയിലുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒരു എന്താ പറയുക, ഒരു ആർമി പോലുള്ള സിറ്റുവേഷൻസിലൊക്കെ അങ്ങനെയുള്ളൊരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ അതിലൊക്കെ കൂടുതൽ ശോഭിക്കുന്ന അത്രത്തോളം ഒരു ദൃഢനിശ്ചയമുള്ള സ്ട്രോങ് ആയ, അതായത് ഒരു ജെന്റിൽമാൻ എനർജിയൊക്കെ ഉള്ള ഒരു പേഴ്സണിൻ്റെ സിറ്റുവേഷൻസിനെയാണ് കേട്ടോ നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന എനർജിയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അത് മെയിലാണേലും ഫീമെയിലാണേലും ഒരു ഫെമിനിയൻ എനർജിയേക്കാൾ കൂടുതൽ മസ്കുലൻ എനർജിയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു സ്ട്രോങ് ആയ, നല്ല സ്ട്രെങ്ത് ഉള്ള, അതായത് നഷ്ടങ്ങളെയോ തകർച്ചകൾക്കൊന്നും ഒരു വലിയ വാല്യൂ കൽപ്പിക്കാത്ത, എന്നാൽ എന്ത് കാര്യത്തിലും മുന്നിട്ടിറങ്ങി വിജയിക്കാൻ കഴിയുന്ന ഒരു എനർജിയുള്ള, അല്ലെങ്കിൽ സ്ട്രോങ് ആയ, അതായത് ഇമോഷൻസിലൊന്നും വന്നു വീഴില്ല, അടിയറ പറയില്ലാത്തതും എന്നാൽ എല്ലാവരോടും ഒരു സഹാനുഭൂതി ഉള്ളതുമായ ഒരു പേഴ്സണാലിറ്റിയുള്ള ഒരു വ്യക്തിനെയാണ് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു കൂടിച്ചേരൽ ഉണ്ടാകുമോ? നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നത് കൊണ്ട് ഫലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. പോസിറ്റീവായിട്ടൊരു ഡിസിഷൻ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും എടുക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല നല്ലൊരു ക്ലാരിറ്റിയോട് കൂടി, അതായത് വളരെയധികം ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ് ആയിരിക്കും നിങ്ങളിലേക്ക് വരുന്ന. തീർച്ചയായിട്ടും റീബർത്ത് എനർജി ഉണ്ട് കേട്ടോ. നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് ആ ഒരു പേഴ്സൺ വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഡിവൈനുമായിട്ട് നല്ലൊരു കണക്ഷൻസ് ഉള്ള, അല്ലെങ്കിൽ ഒരു ഡിവൈൻ ഗൈഡൻസോടു കൂടി, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു പേഴ്സണാണ്. അപ്പം ശരി തെറ്റുകളെയും മറ്റൊരു വ്യക്തിക്ക് ഒരു പെയിൻ ഉണ്ടാക്കിയാൽ അതിനെക്കുറിച്ചൊക്കെ വീണ്ടും ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു പേഴ്സണ് ഒരു ഇന്നർ ഗൈഡൻസ്, ഇന്നർ കോളിംഗ് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത് ഡിവൈനിൽ നിന്ന്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു നെഗറ്റീവ് നമുക്ക് കാണാൻ പറ്റുന്നത്, വളരെയധികം സ്ട്രോങ് ആണ്, മെൻ്റൽ ക്ലാരിറ്റിയോട് കാര്യങ്ങൾ ചെയ്യുമെങ്കിലും ഇമോഷണലി എവിടെയെങ്കിലുമൊക്കെ പോയി ചതിക്കപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. ഇമോഷണലി അഡിക്റ്റഡ് ആണ്. അതായത് ചില സ്ഥലങ്ങളിൽ ചില തെറ്റായ സാഹചര്യങ്ങളിലൊക്കെ ചെന്ന് പെട്ടുപോകുന്ന, ചില ചെറിയ രീതിയിലുള്ളൊരു ഇമോഷണൽ പരമാകുന്ന ഒരു അഡിക്ഷൻ, ഒരു ഫിസിക്കൽ അഡിക്ഷനൊക്കെ കൂടുതലായിട്ടുള്ളൊരു വ്യക്തിയാണ്. ആ സ്ഥിതിക്ക് ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് ലോസ് എനർജി ലൈഫിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കടന്നു പോകുന്നുണ്ട്. അത് പുറമേ ആരും അറിയുന്നില്ല എങ്കിൽ തന്നെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു പവർ ലോസും ചില സ്ഥലങ്ങളിലൊക്കെ ഇരയാക്കപ്പെടാനും സാധ്യതയുണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ ഒരു ഔട്ട്സൈഡ് ഫോക്കസിങ് എനർജി, അതായത് പുറമേ കാണുന്ന ചില കാര്യങ്ങളെ അന്ധമായിട്ട് അങ്ങ് വിശ്വസിച്ച് കളയുന്ന ചില അബദ്ധങ്ങളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതായത് ഇച്ചിരി ഹാർഡ് വർക്കിംഗ് മൈൻഡ് ഉണ്ടെങ്കിലും സക്സസ് മൈൻഡ് ഉണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചില സമയങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് നല്ല ശക്തമാകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള അബദ്ധം പറ്റിയിട്ടുള്ള എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇതെല്ലാം നിങ്ങളുമായിട്ടുള്ള ഇമോഷണൽ പരമാകുന്ന ബന്ധത്തിനൊരു ഉലച്ചിലുണ്ടാക്കിയതും ഈ ഒരു വ്യക്തിക്ക് മറ്റേതൊക്കെയോ സിറ്റുവേഷൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില ലോസ് എനർജികൾ അല്ലെങ്കിൽ തിരിച്ചടികളൊക്കെയാണ് നിങ്ങളിലും ആ ഒരു പേഴ്സൺ അകലാനോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരാനുമൊക്കെ ഉണ്ടായ ഒരു കാരണമായിട്ട് കാണുന്നത്. എന്താണേലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരും. ഒരു ട്രാജഡി എനർജിയിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ, നോ കോണ്ടാക്റ്റ് എനർജിയിൽ പൂർണ്ണമായി നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ, പൂർണ്ണമായി നിങ്ങളെ ഒറ്റപ്പെടുത്തി ഈ ഒരു പേഴ്സൺ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ആ ഒരു വ്യക്തിക്ക് സ്നേഹം കൊടുത്തോ അത്രത്തോളം ബ്ലെസ്സിങ്സോടുകൂടി നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തി വന്നു ചേരുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് ഒരു എന്താ പറയുക, ഒരു സന്തോഷം, ഒരു സുഖം, സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ളൊരു യോഗം ഈ വ്യക്തികളുമായിട്ട് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സണുമായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അവർ വിട്ടുപോയാലും നോ കോണ്ടാക്റ്റ് എനർജിയിലാണേലും നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടി വരും. നിങ്ങളുമായിട്ട് വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴാ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ഒറ്റപ്പെടലിലാണ് കേട്ടോ. ഇപ്പം അവരുടെ ലൈഫിൽ വേറെ സാഹചര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഏകദേശം ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്നു. മാത്രവുമല്ല കുറച്ചും കൂടി ഫ്യൂച്ചർ ലക്ഷ്യങ്ങളുണ്ട്, കുറച്ച് സ്വപ്നങ്ങളുണ്ട് ആ ഒരു പേഴ്സൻ്റെ കയ്യിലെങ്കിൽ തന്നെ ആ ഒരു വ്യക്തി ചില കാര്യങ്ങളെയൊക്കെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചിട്ട് സ്വന്തമായിട്ട് ഒരു എനർജി എടുത്ത്, അതായത് അവരവരിലേക്ക് തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ഒരു സോൾ സെർച്ചിങ് എന്നൊക്കെ പറയാം. അവർ അവരുടെ സോളിനോ തന്നെ സെർച്ചിങ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്താണ് ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് ചെയ്യേണ്ടത്, എന്താണ് ലൈഫിൽ ഇനി സ്റ്റാർട്ടിങ് വരേണ്ടത് എന്നൊക്കെ ഉള്ള ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അതായത് ഒരു വെയിറ്റിംഗ് എനർജി എന്നൊക്കെ പറയാം. ഒറ്റപ്പെട്ട് തന്നെയാണ് കേട്ടോ ആ ഒരു വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം ആ വ്യക്തിയുടെ ലൈഫിലെ മറ്റെല്ലാ സാഹചര്യങ്ങളെയും മാറ്റിവെച്ച് ഒരു ഉൾവലിഞ്ഞ ഒറ്റപ്പെട്ട ഒരു ഹീലിംഗ് എനർജിയിൽ നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം തീർച്ചയായിട്ടും ഈ ഒരു വെയിറ്റിങ്, ഈ ഒരു സ്വയം തിരിച്ചറിവിലേക്ക് വേണ്ട ഈ ഒരു സമയം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയ ഒരു പരിവർത്തനം ലൈഫിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമാകുന്നതും പോസിറ്റീവാകുന്നതുമായ ഒരു റീയൂണിയനിൽ തന്നെ വന്ന് ചേരുമെന്നുമാണ് കാണുന്നത്. കാരണം നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻസ് ഉള്ളതുകൊണ്ട് ഒരു കാരണവശാലും ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നിങ്ങൾക്കിടയിൽ റീയൂണിയൻ എന്നത് വളരെയധികം കൃത്യമായിട്ട് ഡിവൈൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരികയും പൂർണ്ണമായി നിങ്ങൾ തമ്മിലൊരു ഫോക്കസ് എനർജിയിലൂടെ കടന്നു പോവുകയും ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു മെൻ്റൽ ക്ലാരിറ്റിയും ഒരു വിൽ പവറൊക്കെയാണ് ഇപ്പോൾ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആവശ്യമായിട്ടുള്ളത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇമോഷണൽ പരമായിട്ട് ഏതൊക്കെയോ സിറ്റുവേഷൻസിൽ കുറേ ചെന്ന് പെടാനും കുറേ ലോസ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഒരു പേഴ്സൺ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു വ്യക്തിയുടെ ഉറക്കം കെടുത്തുന്ന അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഉൾവലിഞ്ഞൊറ്റപ്പെട്ട് ആരുമായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് നല്ലൊരു ഹീലിംഗ് ഉണ്ടാവുകയും ആ ഒരു പേഴ്സൺ ഒരു പൂർണ്ണതയിൽ ഒരു ഓവർകം ചെയ്യാൻ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഒരു ട്രോമാറ്റിക് എനർജികൾ, അതായത് വേദനാജനകമാകുന്ന ചില പാസ്റ്റിലെ കാര്യങ്ങളെ ആ ഒരു വ്യക്തിക്ക് ഹീലാക്കാനും ആ സിറ്റുവേഷൻസിൽ നിന്ന് ഓവർകം ചെയ്യാനും സാധിച്ചാൽ തീർച്ചയായിട്ടും നല്ല പവർഫുൾ ആകുന്ന ഒരു പേഴ്സണാലിറ്റിയോട് കൂടി നിങ്ങളിലേക്ക് ഈ ഒരു വ്യക്തിക്ക് വന്ന് ചേരാൻ സാധിക്കും. കാരണം കുറ്റബോധം വളരെ നല്ല രീതിയിൽ ഒരു വ്യക്തിയിൽ വന്ന് ചേർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അതല്ലെങ്കിൽ ഒരുപാട് മെൻ്റൽ സപ്പോർട്ടിങ് നിങ്ങൾ ഈ ഒരു പേഴ്സണ് നൽകിയിരുന്നു പല സമയങ്ങളിലും. അതുപോലെ നല്ല ഉപദേശങ്ങളും നല്ല ഗൈഡൻസുകളും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ തെറ്റാകുന്ന ചില സിറ്റുവേഷൻസുകൾ കണ്ടപ്പം നൽകിയിരുന്നു എന്നാണ് കാണുന്നത്. അതെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പം ഉത്കണ്ഠയോടു കൂടിയും ഭയത്തോടു കൂടിയും ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അന്ന് നിങ്ങളിത് പറഞ്ഞപ്പോൾ ഈഗോ കൂടുതലായിട്ട് നിന്ന് ആ വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റി വെച്ച്, ആ ഒരു വ്യക്തിയുടെ ബർത്ത് ക്യാരക്ടർ വെച്ച് ആ പേഴ്സണ് മറ്റുള്ളവരുടെ ഉപദേശം അല്ലെങ്കിൽ മറ്റുള്ളവർ കൺട്രോളിങ് ചെയ്യുന്നത് യാതൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായതുകൊണ്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ആ ഒരു വ്യക്തി യാതൊരു വാല്യൂവും കൽപ്പിച്ചില്ല എന്നാണ് കാണുന്നത്. മാത്രവുമല്ല ആ ഒരു പേഴ്സണിൻ്റെ ലൈഫിൽ ഒരുപാട് ചോയ്സുകൾ വന്നിരുന്നു.
ചെറിയ ചെറിയ വിജയങ്ങൾ, ആഘോഷങ്ങൾ, സെലിബ്രേഷൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ലൈഫിലേക്ക് വന്നതോടുകൂടി ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ചിങ് വന്നു. നിങ്ങളുമായിട്ടുണ്ടായ ഒരു ബന്ധത്തിന് ഒരു വിള്ളൽ വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരു അഡിക്ഷൻ എനർജി, അതായത് പല കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് ഓപ്ഷൻസുകൾ, ഓപ്പർച്യൂണിറ്റീസുകൾ വരികയും ആ ഒരു വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു ചെറിയ ചെറിയ വിജയങ്ങളിൽ മതി മറന്ന് നിൽക്കുകയും ചെയ്തു. ചില സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ പേരിൽ ആ പേഴ്സൺ മിസ്യൂസ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇമോഷൻസിനെയൊക്കെ ഇപ്പോൾ വിട്ടുകളഞ്ഞു. ഇമോഷണൽ പരമായിട്ട് എല്ലാവരോടും കാണിച്ചിരുന്ന ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ഇമോഷണലി അടിയറ പറയുന്ന ചില ക്യാരക്ടർ, ആ ഒരു സ്വഭാവം എല്ലാം ആ ഒരു പേഴ്സൺ ഇപ്പം ഹീലാക്കിയെന്നാണ് കാണുന്നത്. വെയിറ്റിംഗ് ചെയ്യുകയാണ്, ഹൈഡിങ് ചെയ്യുകയാണ്. ലൈഫിലെ പല കാര്യങ്ങളെയും, മോശമായിട്ടുണ്ടായ സിറ്റുവേഷൻസിനെയും മോശമായിട്ടുണ്ടായ മറ്റു വ്യക്തികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ടോക്കിംഗ് എനർജിയൊക്കെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഹൈഡിങ് എനർജിയിൽ വെച്ചിരിക്കുന്നു. വെയിറ്റിംഗ് ചെയ്യുന്നു, നല്ല രീതിയിൽ ചിന്തിക്കുന്നു, പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിച്ചാണ് ചിന്തിക്കുന്നത്. കാരണം ഇപ്പോഴാ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പല കാര്യങ്ങളിൽ, ആ ഒരു വ്യക്തിയുടെ ഏത് മേഖലകളിലാണെങ്കിലും കരിയറിലാണെങ്കിലും ആ വ്യക്തിയെ സംബന്ധിക്കുന്ന സിറ്റുവേഷൻസുകളിലെല്ലാം തടസ്സങ്ങളും അതുപോലെ തന്നെ കോൺഫ്ലിക്റ്റുകളും കൂടാതെ തന്നെ കോമ്പറ്റീഷൻ, മത്സരത്തിലൊക്കെ ചെന്നുപെടേണ്ടതായിട്ട് വരുന്ന ആ ഒരു വ്യക്തിയോട് എതിർത്ത് നിൽക്കാനും മത്സരിക്കാനും വേറെയും വ്യക്തികളുടെ പേഴ്സണിൻ്റെ എനർജികൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷൻസിൽ അവരിപ്പോൾ സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നു. എന്നാൽ തന്നെ വളരെയധികം വെയിറ്റിംഗ് ചെയ്ത് കാര്യങ്ങൾ ഡിലേ ആയാലും അത് പോസിറ്റീവായ രീതിയിലാക്കി എടുക്കണമെന്ന ഒരു ബുദ്ധിപൂർവം ചിന്തിച്ച് തന്നെ ഒരു പേഴ്സൺ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു റീബർത്ത് എനർജി ഉടനെ തന്നെ ഈ ഒരു വ്യക്തിയെയും നിങ്ങളെയും സംബന്ധിച്ച് ഒരു റീബർത്ത് എനർജി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നു ചേരും. ഒരു ന്യൂ ബിഗിനിങ്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന ആ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ട് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അതായത് അയാളുടെ മൈൻഡിൽ കിടക്കുന്ന ആ ഒരു പെയിൻഫുള്ളാണ് ഒരു ട്രോമ എനർജിയൊക്കെ ഹീലാകുന്നു. തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ഒരു കുടുംബജീവിതം, ഒരു ഫാമിലി, ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു മതി മറന്ന ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശക്തമാവുന്നൊരു മാനിഫെസ്റ്റിംഗ് എനർജി തന്നെ ആ ഒരു പേഴ്സൺ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു മാനിഫെസ്റ്റിംഗ് പവർ ഉള്ളൊരു പേഴ്സണാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ളൊരു വ്യക്തിയാണല്ലോ. പക്ഷേ നിങ്ങൾക്ക് മുമ്പിൽ ഒന്നെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ട് നിൽപ്പുണ്ടാവാം, അതല്ല എങ്കിൽ ഒരു ബ്ലോക്കിംഗ് എനർജിയിലായിരിക്കാം. പക്ഷേ എന്നാൽ തന്നെ നിങ്ങളെ മറ്റേതൊക്കെയോ രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായത് ഈ ഒരു വ്യക്തി നല്ല പോലെ ചിന്തിക്കുന്നുണ്ട്. അതെല്ലാം അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ, നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബ്ലോക്കിംഗ് എനർജി. കാരണം ബാഡ് കർമ്മ എനർജി നിങ്ങൾക്കിടയിൽ നിങ്ങൾ അനുഭവിക്കേണ്ട, നേരിടേണ്ടി വന്നിരുന്ന ആ ഒരു നെഗറ്റീവ് ആകുന്ന എല്ലാ കാര്യങ്ങളുടെയും ഒരു എൻഡിങ് ടൈമാണ് ഇനി വരാൻ പോണത്. ഇനി ഒരു ഹാപ്പിനെസ്സിൻ്റെ, മതിമറന്ന ഒരു സന്തോഷത്തിൻ്റെ സമയത്തെ തന്നെയാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്, അബണ്ടൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അത് വളരെ വ്യക്തമായിട്ടാണ് നമുക്ക് ഈ കാർഡുകളിൽ വരുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലെ ഒരു പൂർണ്ണത, ഒരു റെസ്പെക്റ്റ്, ഒരു വാല്യുബിൾ ആകുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻസ് ആണ് നിങ്ങൾക്കും ഈ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ട് ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. അത്രത്തോളം ബ്ലെസ്സിങ്സും വിശ്വാസത്തോടു കൂടി ഒരു ഹാർട്ട് ചക്രയൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് ആ ഒരു പേഴ്സണിൽ നിങ്ങൾക്ക് വേണ്ടി വർക്കിംഗ് ചെയ്യുന്നത്. അത്രത്തോളം മാറ്റങ്ങൾ ആ ഒരു വ്യക്തിയിൽ, എത്രത്തോളം നിങ്ങളിൽ നിന്നും അകന്നു നിന്നോ, എത്രത്തോളം നിങ്ങളെ മനസ്സിലാക്കാതെ പോയോ, അതിൻ്റെ 100 ഇരട്ടിയായിട്ട് നിങ്ങളെ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ പാസ്റ്റിലേക്ക് ആ ഒരു വ്യക്തി ഫാസ്റ്റായിട്ട് തന്നെ തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈഗോ ഉണ്ടായിരുന്നതും ആ ഒരു വ്യക്തിയുടേതായ ആ ഒരു മാറ്റങ്ങൾ, ആ ഒരു ക്യാരക്ടറിനൊക്കെ വളരെ ചേഞ്ചിങ് വരുന്നു. മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും ആ ഒരു പേഴ്സൺ യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ ഇരുന്ന ആ ഒരു സിറ്റുവേഷൻസ് വളരെ ചീറ്റിങ് എനർജിയോട് കൂടി നിങ്ങളിൽ നിന്നും യാതൊരുവിധ മനസാക്ഷിക്കുത്തുമില്ലാതെ തിരിഞ്ഞു പോയൊരു പേഴ്സണാണ് ഈ ഒരു വ്യക്തി. ആ ഒരു വ്യക്തി അതിനേക്കാൾ സ്പീഡോട് കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അവർ ചിന്തിക്കുന്നു, അവർ വളരെ ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരുക എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിലുള്ളൊരു ഫ്യൂച്ചർ ലൈഫ് എന്ന് പറഞ്ഞത് സൺറൈസിങ് ആണ്. അവിടെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. അബണ്ടൻസ് ആണ്. ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജിയിൽ നിന്നും ആ ഒരു ബർഡൻ, അതായത് നിങ്ങൾ കൂടാതെ മറ്റൊരു സിറ്റുവേഷൻസ് കൂടി ഇവർക്ക് മൾട്ടിപ്പിൾ പ്രയോറിറ്റി ഉണ്ടായിരുന്നു. മറ്റൊരു സിറ്റുവേഷൻസിനോട് ഇവർ പ്രാധാന്യം കൊടുത്തിരുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ അവർ ഇറക്കി വെക്കുകയാണ്, അവസാനിപ്പിക്കുകയാണെന്ന് തന്നെയാണ് കാണുന്നത്. ക്വിക്ക് ആക്ഷനാണ് ഇനി നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷനിലേക്ക് വരാൻ പോകുന്നത്. ആ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു കൂടിച്ചേരലിൽ നിങ്ങളുടെ ഫ്യൂച്ചറിലെ സക്സസ്, വിജയം, സന്തോഷത്തിന് എന്ത് വെല്ലുവിളികൾ വന്നാലും അവർ ശക്തമായിട്ടും നേരിടും. കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകുക എന്നതാണ് അവരുടെ ഇനി മുന്നോട്ടേക്കുള്ളൊരു ലൈഫ് സിറ്റുവേഷൻ. അതാണ് അവർക്ക് ഡിവൈൻ കൊടുക്കുന്ന ഒരു ഗൈഡൻസ് പോലും. കാരണം നിങ്ങൾ ചെയ്ത കർമ്മയുടെ ഫലം നിങ്ങളിൽ എത്തിച്ചേരണം. അവർ ചെയ്ത ബാഡ് കർമ്മ എനർജി അവർ അനുഭവിച്ചു കഴിഞ്ഞു. ലീഗൽ പരമായിട്ടൊക്കെ ഇതിനകത്ത് ആരെങ്കിലും കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളിലെല്ലാം പോസിറ്റീവാന്നൊരു റിസൾട്ടാണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളിൽ നിന്ന് ഡിവോഴ്സ് പരമാകുന്ന കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ച് കളയുമെന്ന് തന്നെയാണ് കാണുന്നത്. അതൊന്നും മുന്നോട്ടേക്ക് പോകുന്നൊരു പ്രോസസ്സിങ്ങേ അല്ല.
തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്ന നിങ്ങളുടെ സഹനശക്തിക്കും ക്ഷമയ്ക്കുമെല്ലാം പരിഹാരം, ഒരു ഫൊർഗീവനെസ്സാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൂണിവേഴ്സ് ഇട്ട് തരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചോ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റിംഗ് ചെയ്ത് നിന്നത്, ആ ഒരു ജീവിതം നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഓപ്പൺ ചെയ്ത് തരാൻ പോകുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി, അതായത് നിങ്ങൾ ഇത്രയും കാലം അനുഭവിക്കാതെ പോയ പലതും ഇനി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം യൂണിവേഴ്സ് നൽകുന്നു എന്നാണ് കാണുന്നത്. The four of wands ആണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. മതി മറന്ന ഇമോഷൻസ്, സോൾ കണക്ഷൻസിനെ കണ്ടെത്തിയിരിക്കുന്നു അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൻ്റെ ഏറ്റവും തനിക്ക് അനുയോജ്യമായ ഏറ്റവും നല്ല ഒരു എനർജി ഇന്ന വ്യക്തിയിലാണ്, ഇന്ന വ്യക്തിയോടൊപ്പമാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് 100% വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു പേഴ്സണോടൊത്ത് തന്നെ നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാകുമെന്നത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. പിന്നെ ഓരോ റീഡിങ്സുകളും ഇടുമ്പം നിങ്ങൾ എത്രത്തോളം അതിനകത്ത് പോസിറ്റീവ് ആകുന്നുവോ, എത്രത്തോളം അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നോ കണക്റ്റ് ചെയ്യുന്നോ, അതനുസരിച്ച് മാത്രമേ നിങ്ങൾക്കത് റെസനേറ്റ് ആവുകയുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ലേ, നിങ്ങളുടെ മനസ്സ് ഏത് രീതിയിലാണോ ഓരോ റീഡിങ്സിനെ സ്വീകരിക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. നിങ്ങളുടെ പരീക്ഷ പേപ്പറിൽ നിങ്ങൾ എഴുതുന്ന ആൻസറിനുള്ള മാർക്കേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് കുറേ കാലങ്ങളായി കേൾക്കുന്നു എന്നൊന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. എത്രത്തോളം പോസിറ്റീവ് ആവാൻ പറ്റുമോ, എത്രത്തോളം ദൈവികം ഡിവൈനുമായിട്ട് കണക്റ്റ് ചെയ്യാൻ പറ്റുമോ, അത്ര അത്ര നേരത്തെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.